സഖാവ് സുധാകരൻ്റെ നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും കവിതയെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല.
ആ ആ
കവിതയെക്കുറിച്ച് സംസാരിക്കണം. അപ്പോൾ കവിത അല്ലെങ്കിൽ ഫിക്ഷൻ എന്നൊക്കെ പറയുന്നത് ഈ അപ്രിയ സത്യങ്ങൾ പറയുവാനുള്ള ഒരു ഉപാധിയാണ്, ഒരു മാധ്യമമാണ് ഫിക്ഷൻ അല്ലെങ്കിൽ കവിത, കഥ എന്നൊക്കെ പറയുന്നത്. താങ്കളെ സംബന്ധിച്ച് താങ്കളുടെ ഉള്ളിൽ രോഷം ഇങ്ങനെ തിളച്ച് പൊന്തുമ്പോൾ അതിനുള്ള ഒരു പ്രകാശന വേദിയാണോ കവിത?
അല്ല, എൻ്റെ പേഴ്സണലായിട്ട് എടുക്കണ്ട, കവിത ഇൻ്റർനാഷണലായിട്ട് തന്നെ അധികാരത്തിനെതിരാണ്. അധികാരം എന്ന് പറഞ്ഞാൽ ദുരധികാരം എന്നർത്ഥം, നല്ല അധികാരത്തിനെതിരല്ല. മഹാബലി ആരെങ്കിലും എതിർക്കുമോ? കവികൾ തന്നെയല്ലേ പറഞ്ഞത് മാവേലി നാണുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഇത് കവികൾ തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ കവിതകൾ അങ്ങനെ കവികൾ അങ്ങനെയും പറയും. പക്ഷേ അങ്ങനെയുള്ളവർ കുറവല്ലേ? അപ്പോൾ അത് അധികാരത്തിന്, ദുരധികാരത്തിന്, സ്വേച്ഛാധിപത്യത്തിനെതിരാണ്. ഒരു കഥ കേട്ടിട്ട് പെറു എന്ന് പറയുന്ന ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിൽ ഏകാധിപതി ഉണ്ടായിരുന്നു. അയാളോട് ആരാണ് പറഞ്ഞു കൊടുത്തത്? ഈ നാൽവർ സംഘങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ. ഈ ആകാശത്തോടെ ഈ പറവകൾ പോകുന്നു, അവരൊരു പാട്ട് പാടുന്നുണ്ട്, അങ്ങേക്കെതിരായിട്ടായി പാടുന്നത്. എല്ലാത്തിനെയും വെടിവെച്ചിടാൻ പറഞ്ഞു, എല്ലാത്തിനെയും വെടിവെച്ചിടാൻ പറഞ്ഞു. എത്ര എണ്ണത്തെ വെടിവെച്ചിടും? നിങ്ങൾ പാബ്ലോ നെരൂദയുടെ ലാറ്റിൻ അമേരിക്കയിലെ കവിത എല്ലാ അധികാരത്തിനെതിരല്ലേ? ദുരധികാരത്തിന്. വാൾട്ട് വിറ്റ്മാൻ്റെ കവിത നോക്കൂ, ഇതൊക്കെ നിങ്ങൾ നോക്കൂ. റഷ്യയിലെ വിപ്ലവകാലത്തെ സാഹിത്യങ്ങൾ നോക്കൂ. വയലാർ രാമവർമ്മയുടെ കവിത നോക്കൂ. ഇന്ത്യ കേരളത്തിലെ ഏറ്റവും വലിയ വിപ്ലവ കവി വയലാർ രാമവർമ്മയാണ്. ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല അദ്ദേഹം. അദ്ദേഹമാണ് കവിതകൾ നോക്കൂ. എന്തിനാ ജി ശങ്കരക്കുറുപ്പ് പോലും എഴുതിയിട്ടുണ്ട് അധികാരത്തിനെതിരായിട്ട്. ദുഷ്പ്രവർത്തനം, അത് വളരെ സൗമ്യനായ കവിയായിരുന്നല്ലോ, പക്ഷെ അത് എഴുതിയിട്ടുണ്ട്. കുമാരനാശാൻ എഴുതിയിട്ടുണ്ട് അധികാരത്തിനെതിരായിട്ട്. കവികളെല്ലാം എഴുതും, എഴുത്തുകാരും എഴുതും. അധികാരത്തെ അവർ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ദുരധികാരത്തെ ആരും ബഹുമാനിക്കില്ല.
പക്ഷെ കവികൾക്കും കഥാകൃത്തുക്കൾക്കും വിലയില്ല എന്നാണ് ഇപ്പോൾ ഉയരുന്നൊരു നിരീക്ഷണം.
അല്ല, അതടുത്ത ഞാനിത് പറ എന്നെ സംബന്ധിച്ച് ഞാനൊരു കവിയാണെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഇഷ്ടപ്പെടുന്നവർ എനിക്ക് ആയിരക്കണക്കിന് കത്തുകൾ ആളുകൾ അയക്കുന്നുണ്ട്. എൻ്റെ കവിതകളൊക്കെ ആമുഖം എഴുതി കേട്ടാൽ നിങ്ങൾ എൻ്റെ കവിതയ്ക്ക് ആരാ ആമുഖം എഴുതിയേക്കുന്നത്? ഞാനിപ്പോൾ പതിനേഴ് എഡീഷൻ എഴുതി. ഇപ്പോൾ കണ്ണൂരിലെ കൈരളി അശോകൻ ഒരെണ്ണം പ്രിൻ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇദ്ദേഹമുണ്ടല്ലോ, മുഹമ്മദ് കോയയുടെ മകൻ ഡോക്ടർ മുനി, അയാളൊരെണ്ണം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. രണ്ടെണ്ണം പച്ചടിക്കുന്നുണ്ട്. എൻ്റെ കവിതയ്ക്ക് അവതാരിക എഴുതിയിരിക്കുന്നത് മരിച്ചുപോയ വത്സല, മോഹൻലാൽ, ജയറാം, നമ്മുടെ പെരുമ്പടവ ശ്രീധരൻ, ശ്രീകുമാരൻ തമ്പി, അങ്ങനെ കുറേയധികം പേര് ഇവരൊക്കെ എഴുതിയിരിക്കുന്നത്. മോശക്കാരൊന്നുമല്ല. അതിൻ്റെ ദൗർബല്യം കാര്യമൊക്കെ അവർ പറയും. ഒന്നാമത് കവിത വായിക്കണം. വായിക്കാതാണ് മിക്ക ആളും ക്രിട്ടിസൈസ് ചെയ്യുന്നത്. നിങ്ങൾ കവിത വായി, ഏത് ചള്ള കവിത വായിച്ചു നോക്കാം ആദ്യം. എല്ലാം നിങ്ങൾ വായിക്കണം. വായിച്ചിട്ട് കൊള്ളുകയോ തള്ളുകയോ ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരാളുടെയും കാല് പിടിക്കാനോ ഒരു അവാർഡൊക്കെ തരപ്പെടുത്താൻ ഞാൻ വിചാരിച്ചാൽ ഞാൻ ഒരു അവാർഡിനും പോകുന്നു, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. സാഹിത്യ അക്കാദമിയുടെ അവാർഡ് എനിക്കും വേണ്ട, ഇത് എന്തെങ്കിലും തന്നാൽ എനിക്ക്.